क्या बनाएगा?
वो चना का सब्जी,
चना।
चना आलू। वीडियो करता है,
यूट्यूब में डाल।
यूट्यूब में डालेगा, डाल दो, तुम्हारे घर में भेज दो।
हमारा नहीं, आपको घर में वो देखेगा।
हाँ, मेरे घर में।
हाँ। പഴം തിന്നണ പറഞ്ഞേ ഫുള്ള് സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരുന്നു. ഇതാ നമ്മളെ ചെറിയ ഫ്രിഡ്ജ്. തക്കാളി, തേങ്ങ, കാബേജ്, കുറച്ച് സാധനങ്ങൾ. ചന കടല വെള്ളത്തിലിട്ട് കൊടുക്കുക. ഇതാണ് നമ്മളെ അടുക്കള. നാട്ടിലുള്ളവർക്ക് വലിയ അടുക്കള ഇത്ര വലിപ്പമുണ്ടെങ്കിലും അത് പോരാ. നമ്മളാകെയുള്ള അടുക്കളയാണ്. എന്താ ചെയ്യുക, പ്രവാസികളുടെ അടുക്കള. മതി മതിയെന്ന് പറയാ. ബാത്റൂമിൽ ഇരിക്കുക. ഇതാണ് നമ്മളെ ഷൂറാക്ക് ഷൂരിക്കണം.
കുബൂസുകളുണ്ട്. കുബൂസ് പിന്നെ ഇവിടെ എത്രയുണ്ട്. ഒക്കെ കുബൂസുകളാ. ഇത് പിന്നെ ബ്രഷും ഇതും. ആ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതൊക്കെ തന്നെയാണ്, വേറെ ഒന്നുമില്ല. അപ്പോൾ പറഞ്ഞ പോലെ പ്രവാസികളുടെ ജീവിതമാണിത്. ഇത്ര തന്നെ ഉള്ളൂ. ഇതാണ് നമ്മുടെ റൂം. ഇതിലും കഷ്ടമായിട്ടുള്ള ഒരുപാട് റൂമുകളുണ്ട്. നമുക്ക് പിന്നെ അത്ര വലിയ പ്രശ്നം ഇവിടെ ഇല്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ വണക്കം.